സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ചാരുകേശി, ആദിതാളം, എ.ജെ.ഗോപികൃഷ്ണ കൃതി. അയ്യപ്പനെ സ്തുതിക്കുന്ന ഒരു ഭജനാണ് ഞാനിന്ന് പാടുന്നത്. എ.ജെ. ഗോപികൃഷ്ണയുടെ കൃതിയാണ്. വളരെ പ്രസിദ്ധമായ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയത്. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രെ സ. 26-ാം മേളകർത്ത രാഗമായ ചാരുകേശി, 62-ാം മേളകർത്ത രാഗമായ ഋഷഭപ്രിയ ഇതിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. ഈ രാഗങ്ങൾ തമ്മിൽ നമ്പറിൻ്റെ ഒരു കളിയുണ്ട്. 26 തിരിച്ചിട്ടാൽ 62 കൃത്യമായ ഇതിൻ്റെ പ്രതിമധ്യമം തന്നെ കിട്ടും. അപ്പോൾ അതാ അങ്ങനെ ഒരു പ്രത്യേകത. 26 തിരിച്ചിട്ടാൽ 62, 26 ചാരുകേശി, 62 പ്രതിമധ്യമരാഗം. ഈ ചാരുകേശിയുടെ പ്രതിമധ്യമ രാഗം ഋഷഭപ്രിയ. ചാരുകേശി ഭക്തിരസപ്രധാനം, അതുപോലെ സങ്കടഭാവം ധ്വനിക്കുന്ന രാഗം. ആടമോടി ഗലദ രാമയ്യ, ആദിതാളം, ത്യാഗരാജകൃതി. കൃപയാ പാലയ ശൗരേ. മിശ്രചാപ്പതാളം, സ്വാതിരുനാൾ കൃതി. പരദേവി മുപാസ്മഹേ. ഇത് ഡോക്ടർ ബാലമുരളി കൃഷ്ണയുടെ കൃതി. കുമാര എന്ന് പറയുന്ന മറ്റൊരു ഭജൻ ടൈപ്പ് കൃതി ബാലമുരളി കൃഷ്ണ രചിച്ചിട്ടുണ്ട്, മുരുകനെ സ്തുതിക്കുന്നത്. അതുപോലെ കോട്ടീശ്വരയ്യരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഈ കൃതിയുടെ എല്ലാ ഭാഗത്തും ത്ര എന്ന്, അതായത് പല്ലവി തന്നെ ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര, അന്ത്യപ്രസമായിട്ട് ത്ര എന്ന് വരുന്നുണ്ട്. അത് പല്ലവി അനുപല്ലവി ചരണത്തിൽ മൊത്തം നമുക്ക് ദർശിക്കാം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതിഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശിക നിഷാദം. അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം. ബാബുക്കയുടെ സംഗീതത്തിൽ ദാസേട്ടനും ജാനകിയമ്മയും പാടിയ ഗാനം. പുലരിത്തൂമഞ്ഞു തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം. ദേവരാജൻ മാസ്റ്ററുടെ ദാസേട്ടൻ്റെ ഗാനം. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്കുമരം കണ്ണടച്ചു. ഇതും ദേവരാജൻ മാസ്റ്ററുടെ ദാസേട്ടൻ്റെ മറ്റൊരു ഗാനം. കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, പ്രിയംവദ മരിച്ചു, അനസൂയ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. ഇതും ദാസേട്ടൻ്റെ ദേവരാജൻ മാസ്റ്റർ സംഗീതത്തിലെ ഗാനം. ഗോവർദ്ധനഗിരി കയ്യിലുയർത്തിയ ഗോപകുമാരൻ വരുമോ തോഴി. ദക്ഷിണ സ്വാമിയുടെ ജാനകിയമ്മ പാടിയ ഗാനം. കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം. സർഗത്തിലെ ബോംബെയുടെ സംഗീതത്തിലെ ദാസേട്ടൻ പാടിയ ഗാനം. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ ഈ ചാരുകേശി രാഗത്തിലെ ഗാനങ്ങളുണ്ട്. ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര താഹി പവിത്ര. ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. സാരസനേത്ര സത്പഥയാത്ര സകല കൽമഷ താലവിത്ര. സാരസ നേത്ര സത്പഥയാത്ര സകല കൽമഷല താലവിത്ര. സാരസനേത്ര സത്പഥയാത്ര സകല കൽമഷല തല വിത്ര ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി ത്രാഹി പവിത്ര ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. സുരുചിരവസ്ത്ര പ്രണുത ചരിത്ര സുരുചിരവസ്ത്ര പ്രണുത ചരിത്ര സർവസുപാത്ര ശ്രിതജനസ്തോത്ര സുരുചിരവസ്ത്ര പ്രണുത ചരിത്ര സർവസുപാത്ര ശ്രിതജനസ്തോത്ര ശാപബാണാസ്ത്ര ശാപബാണാസ്ത്ര ദാനവദൈത്ര ശാപബാണാസ്ത്ര ദാനവദൈത്ര ഉത്തര ഫാൽഗുനി നക്ഷത്ര. ശാപബാണാസ്ത്ര ദാനവദ്രൈത്ര ശാപബാണാസ്ത്ര ദാനവദ്രൈത്ര ഉത്തര ഫാൽഗുനി നക്ഷത്ര ഗോപീലയ സുധ രസവിചിത്ര ഗോപീലയ സുധാ രസ വിചിത്ര ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര ഹരിഹരപുത്ര സുന്ദരഗാത്ര സുരജനമിത്ര ത്രാഹി പവിത്ര. ആ ആ ആ